എടാ, നീ രാത്രിയിൽ ഫ്ലൈറ്റ് വ്യൂ കണ്ടിട്ടുണ്ടോ താഴെയുള്ള നഗരങ്ങളുടെ?
പിന്നെ ഇതുവരെ ഫ്ലൈറ്റ് കയറാത്ത ഞാനാണ് രാത്രിയിലത്തെ വ്യൂ കാണാൻ പോകുന്നത്.
എന്നാ ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നീ പറയും ഈ നാളെ തന്നെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യണം, അത് നൈറ്റ് ഫ്ലൈറ്റ്.
ആണോ? എന്നാ ഒന്ന് കണ്ടു നോക്കട്ടെ, കാണിച്ച്.
ശരി, നോക്ക്.
വാവ്, ഇത് ഫ്ലൈറ്റിൽ നിന്നുള്ള വ്യൂ ആ?
അതെ, ഇതാ ഫ്ലൈറ്റിന്റെ ജനലിൽ കൂടെ എടുത്ത വ്യൂ ആണ്. എന്നെ നോക്കിക്കേ, നമ്മൾ കേറി ഇത് ഏകദേശം നമ്മളിവിടുന്ന് പുറത്തേക്ക് പോയിട്ട് പൊങ്ങി വരുന്നു.
ഇടിവാളോ?
ആ എടാ, ഇത് ഇടിവാളല്ല, അത് ആ ലൈറ്റ് കത്തുന്നുണ്ട് ആ പ്ലെയിനിന്റെ ചിറകിന്റെ അവിടെ നിന്ന്. അതിങ്ങനെ റെഡ് ലൈറ്റ് ആ ദിശയിലേക്ക് പോകുന്ന വഴിക്ക്.
വാവ്, ഇതെവിടെ ഇടിവാള് വെട്ടുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു.
ആ, അതുമുണ്ട്. അത് ഇടിവാളല്ല, അതാ മറ്റേ നമ്മുടെ ജനലിന്റെ അവിടെ നിന്നുള്ള ഒരു ലൈറ്റ് കാണുന്നത്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർക്കുന്നത് എന്താ, വല്ല ചന്ദ്രനോ അല്ലെങ്കിൽ അവിടെ എങ്ങാനും ചെന്ന് നിൽക്കുന്ന പോലെ ഒരു ഫീലിംഗ് ഇല്ലേ താഴെ?
ഉറപ്പായിട്ടും.
ഇത് ശരിക്കും പറഞ്ഞാൽ മേഘങ്ങളുടെ ഏറ്റവും മേൽഭാഗം കാണുന്നതാണ് രാത്രി.
ഓ, മേഘങ്ങളുടെ മേളിലോ?
ദേ ഇത് കണ്ട, താഴെ സിറ്റീസ് കണ്ട.
വാവ്, ഇതേത് നഗരമാ പറയാൻ പറ്റുമോ?
അത് ഞാൻ ഓർക്കണില്ല, പക്ഷേ അടിപൊളിയായിട്ട് കാണുന്നില്ലേ? ഈ ലൈൻ പോലെ പോകുന്ന എന്താ, അതൊക്കെ ആ റോഡും അതിന്റെ സ്ട്രീറ്റ് ലൈറ്റ്സുകളാണ്. ഈ ഭാഗത്തൊക്കെ കണ്ട ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ പോലെ പോകുന്നത്.
ചേട്ടനിത് എവിടെ നിന്ന് എങ്ങോട്ട് ഫ്ലൈ ചെയ്തപ്പോ എടുത്തതാ?
ഞാൻ ഇത് കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയപ്പോൾ എടുത്തതാണ്.
വാവ്.
നല്ല അടിപൊളിയല്ലേ നോക്കി. ഇതൊക്കെ ഏറ്റവും ഹൈറ്റിൽ നമുക്ക് ആ ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് മേഘങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ക്ലിയർ ആയിട്ട് വ്യൂ ആയിട്ട് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ നേരെ ആകാശത്തേക്ക് എടുത്ത പോലെ ഉണ്ടല്ലേ, താരങ്ങളൊക്കെ മിന്നുന്ന പോലെ, സ്റ്റാർസൊക്കെ മിന്നുന്ന പോലെ.
ഉം. അതെ. ആ.
ഇത് കണ്ടോ, ഇത് നല്ലൊരു ഭംഗിയില്ലേ നോക്കിക്കേ, എന്നാ ഇലുമിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പോലെ ഉണ്ടല്ലേ രാത്രി.
ഉം. അടിപൊളിയായിട്ട്.
ഇവിടെ ഏതോ റിസോർട്ടാണെന്ന് തോന്നുന്നു താഴത്തെ.
ഇതെന്താ ഫ്ലൈറ്റ് നല്ല ഹൈറ്റിന് ലാൻഡിങ്ങിലോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണോ അതോ?
അല്ല അല്ല അല്ല, ഇത് നമ്മൾ മേളിൽ കൂടെ പോകുന്നത് തന്നെയാണ്. ആ മേഘങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്നു എന്ന് മാത്രം. പക്ഷെ എന്നാ രസം നോക്കിക്കേ അല്ലേ, ലൈറ്റൊക്കെ ഇലുമിനേറ്റ് ചെയ്ത്.
വാവ്, ശരിക്കും മാല ബൾബ് തൂക്കിയിട്ടേക്കുന്ന പോലെ ഉണ്ട്. മിന്നാ മിന്നി ആകാശത്തോട്ട് നമ്മൾ മീൻസ് ഭൂമിയിൽ നിന്ന് ആകാശത്തോട്ട് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നുന്നത് പോലെ.
അതെ അതെ, ആ ശരിക്കും ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കുമ്പോഴുള്ള നക്ഷത്രങ്ങളുടെ വ്യൂ ആണ്. പക്ഷെ ഇടയ്ക്ക് ഈ ജനല വന്ന് കാണുമ്പോഴത്തേക്കും മനസ്സിലാവും ഫ്ലൈറ്റിൽ നിന്ന് എടുത്തതാണ്. പക്ഷെ നല്ല നല്ല കൗതുകമായിട്ടുണ്ടല്ലേ.
അടിപൊളി.
ഇടയ്ക്കിടയ്ക്ക് ഈ ഫ്ലൈറ്റിനെ കണ്ട ഈ ചുമന്ന ബൾബ്
ഇത് ഫ്ലൈറ്റ് ലാൻഡിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത് പോലെ ഉണ്ട്, ഫ്ലൈറ്റ് താഴുന്നൊരു ഫീൽ.
അല്ല, അതിങ്ങനെ ഇങ്ങനെ സൈഡിലേക്ക് ചെരിഞ്ഞ്, ആ നീ പറഞ്ഞ പോലെ തന്നെ ലാൻഡ് ചെയ്യാനായിരിക്കാം. പക്ഷെ ആ സമയത്ത് ചെരിയുന്ന ഒരു രംഗമാണ് കാണിച്ചേക്കുന്നത് കണ്ട. ഇങ്ങനെ റൗണ്ട് ചുറ്റി നമ്മൾ ഏകദേശം നമ്മൾ ഡൽഹിയിലെത്തിയിട്ടുണ്ട്. അതാണ് അത്രയും ആ വ്യൂ കിട്ടുന്നത്. ലൈറ്റ്സ് ഒക്കെ കണ്ടില്ലേ, ആ സിറ്റിയുടെ വ്യൂ കിട്ടാനായിട്ടുള്ളത്.
ഇന്ത്യയാണ് കാണുന്നത് താഴെ എന്തായാലും.
അതേടാ, ഇവിടെ ഡൽഹിയാണ് കാണുന്നത്.
ഇന്ത്യയുടെ വെളിയിൽ കൂടെയാണ് പറക്കുന്നത്.
ഇത്രയും നല്ല ഭംഗിക്ക് കാണുന്ന കണ്ടില്ലേ? കണ്ട ഈ ഓരോരോ ഈ ചെറിയ ചെറിയ ലൈറ്റ്സുകൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇരിക്കില്ലേ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓരോ ക്ലസ്റ്ററായിട്ട് വീടുകളും അല്ലെങ്കിൽ ബിൽഡിങ്ങുകളൊക്കെ കൂടുതലുള്ള സ്ഥലത്ത് അത്രയും ലൈറ്റായിട്ട് കാണുന്നത്.
ഉം ഉം ഉം. ഓരോ വീടുകളിലെ ലൈറ്റുകളാണ് നമ്മൾ.
ഇതൊക്കെ ഓരോരോ ചെറിയ ചെറിയ ടൗൺഷിപ്പ് പോലെ ആയിരിക്കും, മീൻസ് ആ സിറ്റിയിൽ തന്നെ. പിന്നെ അവിടെ നിന്നുണ്ടെന്ന് നമ്മളിത്ര ഹൈറ്റിൽ പറക്കുന്നതുകൊണ്ടാണ് നമുക്ക് അത്ര ഇതായിട്ട് കണ്ടില്ലേ ലാൻഡ് ചെയ്യാനായിട്ട് പോവുക നമ്മൾ കണ്ടില്ലേ, കണ്ടാ തൊട്ടടുത്തെത്തുന്ന പോലെ നമ്മുടെ എയർപോർട്ടിലേക്ക് എത്തി.
ഇത് ഫ്ലൈറ്റ് ലാൻഡിങ്. ഓ, അടുത്തടുത്ത് എത്തുന്ന പോലെ, നമ്മളെ തൊട്ടടുത്തുന്ന പോലെ.
അതിൻ്റെ സൈഡിലുള്ള വഴികളൊക്കെയാണ് കാണുന്നത്. നമ്മളിപ്പോൾ ലാൻഡ് ചെയ്യും, അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്.
ഉം.
കണ്ടോ ആ ലാൻഡ് ചെയ്യുന്ന രാത്രി ലാൻഡിങ് ഒരു അടിപൊളി സൂപ്പർ അനുഭവമാണ്.
ഉം ഉം ഉം. ഇത് എയർപോർട്ടാണല്ലേ?
നോക്കിക്കേ, ആ എയർപോർട്ട് അതെ, നമ്മൾ കറക്റ്റ് എയർപോർട്ടിലെത്തി.
വാവ്, ഫ്ലൈറ്റ്
നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ആ ലൈറ്റപ്പ് ചെയ്തേക്കുന്ന കണ്ടില്ലേ, ഒരു പൂരപ്പറമ്പിലെത്തിയ പോലെ ഇല്ലേ ലൈറ്റപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പെരുന്നാളോ ഉത്സവത്തിനോ എത്തിയ പോലെ ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ലാൻഡ് ചെയ്യുന്നു.
കണ്ട ലാൻഡ് ചെയ്ത് ലാൻഡ് ചെയ്ത് ലാൻഡ് ചെയ്ത്.
ലാൻഡ് ചെയ്യുമ്പോൾ ഫ്ലൈറ്റിന്റെ വൈബ്രേഷനോ അങ്ങനെ എന്തെങ്കിലും?
ആ അത്യാവശ്യം നന്നായിട്ട് ഒരു ആ ലാൻഡ് ചെയ്യുന്ന സമയത്തുണ്ട്. എടാ നോക്കടാ നോക്കടാ, ഈ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവതാർ മൂവിയില് ആ സീനില്ലേ, ഇവര് ചെല്ലുമ്പോഴത്തേക്ക് ആ രാത്രി ഇതിൽ ലൈറ്റ് കത്തുന്ന പോലെ ഏകദേശം കുറച്ചൊക്കെ അതിനോട് സാമ്യമുണ്ട്, മൊത്തം ഇല്ലെങ്കിലും.
ആ. ഉം ഉം.
അടിപൊളിയല്ലേ നോക്കിക്കേ. കണ്ട ആ ഫ്ലൈറ്റിന്റെ ആ പ്ലെയിനിന്റെ ലൈറ്റ് താഴെ റെഡ് കത്തുന്നതൊക്കെ ആ റൺവേയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ചുവന്ന ലൈറ്റ്, നീല ലൈറ്റ്, നല്ല അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്.
ആ ലാൻഡിങ് സമയത്ത് ശരിക്കും കറക്റ്റായിട്ട് ആ ഏരിയ മുഴുവനും കിട്ടും അല്ലേ?
ഉം.
സൂപ്പർ.
അടിപൊളിയായിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഫ്ലൈറ്റിൽ കയറുമല്ലോ.
ഉറപ്പായിട്ടും. ഇത് കണ്ടിട്ട് എനിക്ക് വിൻഡോ സീറ്റ് മിഡിൽ.
ഏത് സീറ്റ് പിടിക്കണം എന്നറിയോ? ആ വിൻഡോ സീറ്റ് പിടിക്കണം, മിഡിൽ പിടിക്കരുത്. ഏകദേശം നമുക്ക് കാണാവുന്ന രീതിയിൽ ആ ചിറക് വരുന്ന രീതിയിൽ വേണം നമ്മളത് നോക്കിയിട്ട് ചെയ്യാനായിട്ട്.
ഓ, മിഡിൽ ചിറക് വരുമായിരിക്കും അല്ലേ മിഡിൽ?
ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇതിലേക്ക് വന്ന് നമ്മൾ പെട്ടുപോകും.
ഓക്കെ,
അപ്പോൾ അടുത്ത തവണ നമുക്ക് ഫ്ലൈറ്റിൽ കാണാം.
ഉറപ്പായിട്ടും.
ഓക്കെ.